ഞാനിന്നേ മിച്ചം വന്ന തലേ ദിവസത്തെ ചോറ് കൊണ്ട് ഒരു കാപ്പിക്ക് അല്ലെങ്കിൽ ദോശയ്ക്ക് ഞാനൊന്ന് അരി അരയ്ക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് പച്ചരിയും ഒരു മുക്കാൽ ഗ്ലാസ്സോളം ഉഴുന്നും കൂടെ ഒരുമിച്ച് ഒന്ന് കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. കുതിർന്ന് കിട്ടിയതാണ്, ഒരു 6 മണിക്കൂർ കുതിർന്ന് കിട്ടിയതാണ്. അതിൻ്റെ കൂടെ ഒരല്പം ഇഞ്ചി ഒന്ന് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പില ഇച്ചിരി ഉണങ്ങിപ്പോയി കേട്ടോ. ഒരു പച്ചമുളക് ഇത്രയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്, ഒന്ന് അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ തന്നെ തലേ ദിവസത്തെ ചോറ് അതും ഒരു ഗ്ലാസ് ഉണ്ട്, അതും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അരച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് അരഞ്ഞ് കിട്ടുകയും ചെയ്യും, നമ്മുടെ മിക്സി ഒന്നും കേടാവത്തില്ല ചോറിട്ട് അരച്ച് കഴിഞ്ഞാലേ. അപ്പോൾ ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇതാ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കോളൂ, നല്ല കട്ടിക്കുള്ള മാവ് കിട്ടിയിട്ടുണ്ട്. ഇതിനെ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. 2 പ്രാവശ്യമായിട്ട് ആണ് ഞാൻ അരയ്ക്കുന്നത് കേട്ടോ. ആദ്യം ഒന്ന് ഒരിക്കൽ ഇട്ടനൊക്കെ അത് ഫുള്ളായിപ്പോയി മിക്സി. അതുകൊണ്ട് ഞാനത് കുറച്ച് മാറ്റിയിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം അരച്ചെടുത്തു. ഇനി കുറച്ചുകൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ കണ്ടോ, അടുത്തതും ഇതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാ നല്ലവണ്ണം നല്ലതായിട്ട് അരഞ്ഞ് കിട്ടിയ മാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു 3-4 മണിക്കൂർ ഇരുന്നാൽ നല്ലവണ്ണം പുളിച്ച് സാധാ ദോശമാവ് നമ്മൾ അരിയും ഉഴുന്നും ഇട്ടാട്ടുന്ന അതേ ഇതിൽ തന്നെ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും മിച്ചം വരുന്ന ചോറ് കളയരുത്. നല്ല കട്ടിയുള്ള ദോശയ്ക്കുള്ള മാവ് നമുക്ക് ആട്ടിയെടുക്കാൻ പറ്റും. ഈ ആട്ടുമ്പോൾ തന്നെ അരയ്ക്കുമ്പോൾ തന്നെ ഒരല്പം ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ മാവിന് നല്ലൊരു മണവുമായിരിക്കും, ദോശയ്ക്കും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റുമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും തലേദിവസത്തെ ചോറ് കളയരുത്. ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു 5 മണിക്കൂർ ഒന്ന് ഇരുന്ന് ഒന്ന് പുളിക്കട്ടെ. 5-ഓ 4-ഓ മണിക്കൂർ ഒന്ന് പുളിക്കട്ടെ. ഈ മാവ് അരച്ച് വെച്ചിട്ട് ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടോ, മാവൊക്കെ നല്ലവണ്ണം പൊങ്ങി ദോശയ്ക്ക് പരുവമായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. ഇതാ കണ്ടോ, വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഉലുവ പോലും ചേർത്തിട്ടില്ല. എന്നാലും നമ്മുടെ ദോശ നല്ല അടിപൊളി ചുവന്ന ദോശ തന്നെ നമുക്ക് കിട്ടും. നല്ല ചുവന്ന മൊരിഞ്ഞ ദോശ നമുക്ക് കിട്ടും. വെറും ചോറ് മാത്രമാണ് ചേർത്തിട്ടുള്ളത്, വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഇനി ഒന്ന് ദോശ ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ ദോശ ഉണ്ടാക്കാനായിട്ട് ദോശക്കല്ലൊക്കെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്, എണ്ണയൊക്കെ തേച്ചിട്ടുണ്ട്. ഇതാ മാവ് കോരി ഒന്ന് ഒഴിക്കാം. നല്ല നീറ്റായിട്ട് നമുക്ക് നല്ല അടിപൊളി ദോശ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അതൊന്ന് റെഡിയായി വരട്ടെ. സാധാ ചോറ് വെച്ചിട്ട്, ഇതുകൊണ്ടാണ് പറയുന്നത് ഒരു കാരണവശാലും നിങ്ങൾ ഈ ചോറ് കളയരുത്. ചോറ് വെച്ചിട്ട് നമുക്ക് അടിപൊളി ദോശ ഉണ്ടാക്കാൻ പറ്റും. ഇതാ പൂ പോലെ കല്ലിൽ നിന്ന് ഇളകുകയും ചെയ്യുന്നു. ഇതാ കണ്ടോ, നല്ല ചുവന്ന മൊരിഞ്ഞ ദോശ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. നല്ല അടിപൊളി ദോശ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ചോറ് ഉപയോഗിക്കുക. എന്താ ദോശ അല്ലേ ചോറ് വെച്ചിട്ടുള്ള. Okay, bye.